എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതും നല്ല സ്പോഞ്ച് പോലെയുള്ളതുമാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് മിക്സിയിലൊന്ന് കറക്കി ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നതാണ്. നമ്മളിത് ഇഡ്ഡലി തട്ടിൽ ആവിയിൽ വേവിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിന് കേക്കിൻ്റെ മോൾഡോ അങ്ങനെയുള്ള ഒന്നും ആവശ്യമില്ല. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഈ പലഹാരം ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി ഇതുണ്ടാക്കാനായി ഞാൻ ഒന്നര കപ്പ് മൈദയാണ് ഇവിടെ എടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ മൈദയിലാണ് ഉണ്ടാക്കുന്നത്. അതൊരു അരിപ്പയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കാം. ഇതുപോലൊരു വിസ്ക് വെച്ച് ഇളക്കിയിട്ട് അരിച്ചാൽ ഒരു പ്രാവശ്യം അരിച്ചെടുത്താൽ മതിയാകും. നല്ല പോലെ മിക്സായി കിട്ടും. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തവണ നമുക്ക് അരിച്ചെടുക്കാവുന്നതാണ്. എത്ര അരിച്ചെടുക്കുന്നോ അത്രയധികം നമ്മുടെ കേക്ക് സോഫ്റ്റായി കിട്ടുന്നതാണ്. ഇനി ഈ പൊടി നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഞാൻ ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ആവശ്യത്തിനുള്ള മധുരം മാത്രമേ ഉള്ളൂ, കൂടുതലായിട്ടൊന്നുമില്ല. ഇനി പൊടിച്ചുകൊണ്ട് വന്ന പഞ്ചസാരയിൽ നിന്നും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അത് ഞാൻ എന്തിനാണെന്ന് പറയാം. ആ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര മാറ്റി വെച്ചു. ഇനി ഇതിലോട്ട് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്, ഒരു മീഡിയം സൈസിലുള്ള മുട്ടയാണ്. ഇനി ഇതിലോട്ട് അര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചറുള്ള പാല് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത്, സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കണം. വേറെ ഏത് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്, വെളിച്ചെണ്ണ ചേർക്കരുത്. ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വാനില എസൻസ് ഇല്ലെന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് അടിച്ചുകൊണ്ട് വരാം. അത് ഞാനൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിച്ചു വെച്ച പൊടി കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പം ഞാൻ എന്താ ഒരു പകുതി പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കി പകുതി കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതുപോലൊരു വിസ്ക് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സാക്കി എടുക്കാവുന്നതാണ്. ഇതിലോട്ട് എക്സ്ട്രാ പാലോ വെള്ളമോ ഒന്നും ചേർക്കണ്ട. നമ്മൾ അടിച്ച ബാറ്റർ കൊണ്ട് തന്നെ ഈ പൊടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ എന്താ മുഴുവൻ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് എളുപ്പത്തിന് പൊടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഒന്നിച്ച് ഇട്ട് കൊടുത്ത് മിക്സ് ആക്കരുത്, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും മിക്സ് ചെയ്യാനായിട്ട്. ഇപ്പം ഞാൻ എന്താ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മിക്സാക്കി എടുക്കേണ്ടത്. നമ്മളിങ്ങനെ കോരി ഒഴിക്കുമ്പോൾ അതിങ്ങനെ ഫോൾഡ് ചെയ്ത് വീഴുന്ന ഒരു പരുവത്തിലായിരിക്കണം നമ്മുടെ ബാറ്റർ. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഒന്ന് കട്ട് ആൻഡ് ഫോൾഡ് ചെയ്ത് കുറച്ചും കൂടെ ഒന്ന് സ്മൂത്താക്കി എടുക്കാം ഈ ബാറ്ററിനെ. അപ്പോഴായിരിക്കും നമ്മുടെ പലഹാരം നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. അപ്പം ഞാൻ എന്താ ഒരു അഞ്ചാറ് പ്രാവശ്യം ഒന്ന് കട്ട് ആൻഡ് ഫോൾഡ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് സ്മൂത്താക്കി എടുത്തിട്ടുണ്ട്.
ഇനി ആ ബാറ്റർ ഞാൻ ദാ രണ്ട് പാത്രത്തിലോട്ട് രണ്ട് പാർട്ടായിട്ട് വെച്ചിട്ടുണ്ട്. രണ്ടായിട്ട് പകുത്തെടുത്തതാണ്. അതിൽ ഒരു പകുതിയിലോട്ട് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുമ്പോൾ ആ ബാറ്ററിന് കുറച്ച് മധുരം കുറവായിരിക്കും. അതുകൊണ്ടാണ് രണ്ട് ടേബിൾ സ്പൂൺ എക്സ്ട്രാ ഇതിലോട്ട് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലോട്ട് ഞാനൊരു നാല് സ്പൂൺ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ആ കൊക്കോ പൗഡർ കൂടി ഒന്ന് അലിയാൻ പാകത്തിനുള്ള പാൽ ചേർത്താൽ മതി. നാല് അല്ലെങ്കിൽ അഞ്ച് സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാകും. വീണ്ടും ഇതൊരു വിസ്ക് വെച്ചിട്ട് നല്ലപോലെ മിക്സാക്കി ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് റെഡിയാക്കി എടുക്കണം. നമ്മൾ ആദ്യം റെഡിയാക്കിയെടുത്ത ബാറ്ററിൻ്റെ അതേ കൺസിസ്റ്റൻസി തന്നെയായിരിക്കണം. ഇതുപോലെ കോരി ഒഴിക്കുമ്പോൾ ഒന്ന് ഫോൾഡ് ചെയ്ത് വീഴുന്ന ഒരു പരുവത്തിലായിരിക്കണം നമ്മുടെ ബാറ്റർ റെഡിയാക്കി എടുക്കണ്ടേ. ഇനി നമ്മൾ ഇഡ്ഡലി തട്ടിലാണിത് വേവിക്കുന്നത്. അതുകൊണ്ട് ഇഡ്ഡലി തട്ട് നല്ലപോലെ ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. നെയ്യോ ബട്ടറോ ഓയിലോ തേച്ച് ഗ്രീസ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതുപോലെ ഓരോന്നും ഓരോ സ്പൂൺ വീതം കോരി ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണോ അര സ്പൂണോ എങ്ങനെ കോരി ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഇഡ്ഡലി തട്ടിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഇതുപോലെ ഓരോ ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ ഓരോന്ന് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ മറിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. അപ്പം ഞാൻ എന്താ ഒഴിച്ചത് ഒരെണ്ണം ഒന്ന് ചെരിഞ്ഞു പോയി. അതുകൊണ്ട് അതിൻ്റെ ഒരു ഇച്ചിരി ഷേപ്പ് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ മുഴുവൻ തട്ടിലോട്ടും അതുപോലെ ഒഴിച്ച് ഒന്ന് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ചൂടായ സ്റ്റീമറിലോട്ട് ഇത് വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റിൽ ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ അതിൻ്റെ മുകൾ ഭാഗം വിണ്ടി കീറി വരും. അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത തട്ടിലോട്ട് ഇതുപോലെ കോരി ഒഴിച്ചു കൊടുക്കാം. ഇതാണ് കുറച്ചും കൂടി ഈസി ആയിട്ടുള്ളത്. എല്ലാ തട്ടിലോട്ടും ആദ്യം വൈറ്റ് പാർട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ചോക്ലേറ്റിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ എല്ലാത്തിലും ഞാൻ ഓരോ സ്പൂൺ ഒഴിച്ചു കൊടുത്തു. ഇനി ഓരോ സ്പൂൺ വീതം ചോക്ലേറ്റിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി കൂടുതൽ ഇഷ്ടം നിങ്ങൾക്ക് ഏത് ബാറ്ററാണെന്ന് വെച്ചാൽ അത് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ കൂടുതൽ ഇഷ്ടമാവുക ഇതുപോലെ കൊക്കോ പൗഡർ ചേർത്ത ബാറ്ററിൻ്റെ ആയിരിക്കും. അതുകൊണ്ട് അത് ആദ്യം കൂടുതൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം വൈറ്റ് പാർട്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ദാ അതൊഴിച്ചു. ഇനി വീണ്ടും വൈറ്റ് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ മുകളിലോട്ട് മുകളിലോട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാൻ നോക്കണം. ഇത്രയും സ്പീഡിലായിരിക്കില്ല, ഞാനിപ്പോൾ സ്പീഡ് കൂട്ടിയിട്ട് കാണിക്കുന്നതാണ്. പതുക്കെ പതുക്കെ ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് ആക്കിയെടുക്കണം. ഞാനിപ്പം നാല് ലെയറാണ് ഒഴിച്ചു കൊടുത്തത്. രണ്ട് വൈറ്റും രണ്ട് ചോക്ലേറ്റിൻ്റെ ആ ഒരു ലെയറുമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒത്തിരി ഒഴിച്ചു കൊടുത്താൽ ഒത്തിരി അങ്ങ് പൊങ്ങിപ്പോകും. നിങ്ങളുടെ തട്ടിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ഇഡ്ഡലി തട്ടിൽ തന്നെ വേണമെന്നില്ല, ഒരു സ്റ്റീൽ പ്ലേറ്റിലൊക്കെ ഇതുപോലെ ഒഴിച്ചെടുത്ത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഇതിനൊരു ഡിസൈനും കൂടി ഇതുപോലെ ഒന്ന് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തതേ ഉള്ളൂ. പൂവ് പോലെ ഇങ്ങനെ കറക്കി കറക്കിയൊക്കെ വരയ്ക്കാവുന്നതാണ്.
അപ്പോൾ ഇതാ എല്ലാത്തിലും ഞാനൊന്ന് ഡിസൈൻ കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിതെല്ലാം ചെയ്തു വരുമ്പോഴേക്കും നമ്മൾ ആദ്യം വെച്ചത് നല്ലപോലെ ഒരു അഞ്ച് മിനിറ്റിൽ വെന്തിട്ടുണ്ടാകും. അപ്പോൾ ഇതാ ഇതിവിടെ റെഡിയായി. ഇനി നമുക്ക് ആദ്യം വെച്ചത് വെന്തിട്ടുണ്ടോ എന്നൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഒരു ടൂത്ത് പ്രിക്ക് വെച്ചൊന്ന് കുത്തി നോക്കാം. കണ്ടോ, ടൂത്ത് പ്രിക്ക് നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതെടുത്തൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അടുത്ത തട്ടും ഇതുപോലെ വെച്ച് എല്ലാം ഇതുപോലെ തന്നെ വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താൽ മതിയാകും. അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് നല്ലപോലെ വെന്ത് വരുന്നതാണ്. ലോ ഫ്ലെയിമിൽ തന്നെ വേവിച്ച് കൊടുക്കുക. ഇപ്പം നമ്മൾ ആദ്യം വെച്ചത് നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ലപോലെ തണുത്തതിന് ശേഷം കൈകൊണ്ടൊന്ന് വിടിയിപ്പിച്ചെടുക്കാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് വിടിയിപ്പിച്ചെടുക്കാനും പറ്റും. ഇതാ ഇതുപോലെ കൈകൊണ്ടൊന്ന് തട്ടിക്കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ എടുക്കാനും പറ്റുന്നതാണ്. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ. നമുക്ക് പെട്ടെന്ന് ചായക്ക് പലഹാരമൊന്നും ഇല്ലയെന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ ഗസ്റ്റ് വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണമെന്ന് തോന്നിയാൽ ഇതുപോലെ മിക്സിയിലൊന്ന് കറക്കി അഞ്ച് മിനിറ്റിൽ വേവിച്ച് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ എന്താ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എനിക്ക് മൊത്തം ഒരു പതിനെട്ടെണ്ണമാണ് ഈ ഒരു വലിപ്പത്തിൽ കിട്ടിയിരിക്കുന്നത്. ലാസ്റ്റ് വന്നപ്പോൾ ഞാൻ ചെറു കുറച്ച് ചോക്ലേറ്റിൻ്റെ ബാറ്റർ കൂടുതൽ ഒഴിച്ചുണ്ടാക്കിയതാണ്. ഇതാണ് കുട്ടികൾക്കൊക്കെ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് കുറച്ചും കൂടി ഹെൽത്തി ആക്കാൻ ഗോതമ്പ് പൊടി ആക്കാവുന്നതാണ്. പക്ഷേ ടേസ്റ്റ് കൂടുതലും മൈദയിൽ ഉണ്ടാക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് ഞാൻ മൈദ വെച്ചിട്ട് ഇതുണ്ടാക്കിയത്. ഇനി ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത് കത്തി വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു ഷേപ്പിലാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ കൈ കൊണ്ട് കട്ട് ചെയ്തുകൊണ്ട് അത്രയങ്ങ് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടില്ല, ഒന്ന് വിട്ടുപോയിട്ടുണ്ട്. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you.